ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അണലി വെറുതെയൊരു പാമ്പല്ല. ഇതൊരു 360 ഡിഗ്രി പാമ്പാണ്. സാധാരണ പാമ്പുകൾ നമ്മളെ കണ്ടാൽ ഓടിപ്പോകാനോ മുന്നോട്ട് ചീറ്റാനോ നോക്കും. പക്ഷേ അണലി അങ്ങനെയല്ല. അതിന് അപകടം തോന്നിയാൽ ഏത് ദിശയിലിരുന്നും തിരിഞ്ഞു ചാടിക്കടിക്കാൻ അതിന് കഴിയും. മുന്നിൽ നിന്നോ പിന്നിൽ നിന്നോ വശങ്ങളിൽ നിന്നോ അതിനൊരു പരിധിയില്ല. അതാണ് അതിനെ 360 ഡിഗ്രി പാമ്പാക്കുന്നത്. മാത്രമല്ല, അണലിയുടെ കടി അതിവേഗം സംഭവിക്കുന്നു. അതിന്റെ വിഷം പ്രധാനമായും രക്തത്തെ ബാധിക്കുന്നു. ശരിയായ സമയത്ത് ചികിത്സ ലഭിക്കാതെ പോയാൽ ഇത് വളരെ അപകടകരമായേക്കാം. വീടുകളുടെ സമീപങ്ങളിലും കൃഷിയിടങ്ങളിലുമാണ് പലപ്പോഴും അണലിയെ കാണപ്പെടുന്നത്. അതിനാൽ അണലിയെ കാണുമ്പോൾ ഒരു കാരണവശാലും അതിനെ പ്രകോപിപ്പിക്കരുത്. സുരക്ഷിതമായ അകലം പാലിച്ചു നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. ദിവസവും പുതിയ അറിവുകൾ നേടാൻ എന്നെ ഫോളോ ചെയ്യൂ.